ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലവലോലിക്ക കൊണ്ടുള്ള വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ലവലോലിക്കയുടെ സീസണാണ്. എല്ലാവരുടെ വീട്ടിലും ലവലോലിക്ക ഉണ്ടായിരിക്കും. അത് വെച്ചൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി കാണിക്കാം. ഇപ്പോൾ ഈ ലവലോലിക്ക എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ശീമനെല്ലിക്കയെന്നും പുളിനെല്ലിക്കയെന്നും അരിനെല്ലിക്കയെന്നും പല പല പേരുകളിൽ ഇത് അറിയപ്പെടും. ഈ പേരെന്ത് തന്നെ ആയാലും കുഴപ്പമില്ല, നല്ല ഒരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാം. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് ലൂബിക്ക എടുത്തിട്ടുണ്ട്. ലൂബിക്കയെന്ന് പറയും, ലവലോലിക്കയെന്ന് പറയും, എന്ത് പേര് വേണമെങ്കിലും പറയാം. ഇതിനെ ഇനി ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഓരോന്നും നാലായിട്ട് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റുള്ളൊരു ഒഴിച്ചു കറിയാണ്. ലൂബിക്ക വെച്ച് നമുക്ക് അച്ചാറുണ്ടാക്കാം, ചമ്മന്തി അരയ്ക്കാം, വൈനുണ്ടാക്കാം, ഉപ്പിലിട്ട് വയ്ക്കാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഞാനിവിടെ പറിച്ചെടുത്ത ലവലോലിക്കയെന്ന് കുറച്ചെടുത്ത് ഒരു പന്ത്രണ്ട് കായെടുത്ത് ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതെല്ലാം അരിഞ്ഞെടുത്തോണ്ട് വരാം. ലൂബിക്ക മുഴുവനും ഇവിടെ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക. ഇനി വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്രയും വെള്ളം മതി. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഉപ്പ് വേണം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനി അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ലൂബിക്ക അടുപ്പിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ തിരുമിയത്, രണ്ട് മൂന്ന് കാന്താരി മുളക്, കാന്താരി മുളക് അല്ലെങ്കിൽ കയ്യിലുള്ള മുളക് ഇട്ടാലും മതി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു കുറച്ച് ഉള്ളി, ഇതും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തോണ്ട് വരാം. മഷി പോലെ അരയ്ക്കണം.
ഈ അരപ്പെല്ലാം നന്നായി അരഞ്ഞ ശേഷം ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ചതച്ചെടുക്കണം. അത് അരഞ്ഞു പോകാൻ പാടില്ല. ചതച്ചെടുത്ത് അങ്ങനെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അടുപ്പിലിരുന്ന ലവലോലിക്ക എന്തായെന്ന് നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. വലിയ വേവൊന്നുമില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പൊഴിച്ച് കൊടുക്കുക. അരപ്പ് ചേർത്ത് ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ആവശ്യം വരും. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ഉണ്ടാന്ന് നോക്കാം. കുറച്ച് ഉപ്പ് കൂടി വേണം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല കുറുകിയിരിക്കുകയാണ്. അങ്ങനെ ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തിളയ്ക്കണ്ട, ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ പുളി കൂടി പോവും. ഈ ലൂബിക്കയ്ക്ക് നല്ല പുളിയാണ്. അന്നേരം പുളിയുള്ള തൈരും കൂടെ ചേർത്താൽ പുളി കൂടിപ്പോവും. ഇപ്പോൾ കണ്ട നല്ല ഒരു കറിയായിട്ടുണ്ട്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. എരിവ് വേണമെങ്കിൽ കൂടുതൽ മുളക് ചേർക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇത് തീ അണച്ചു കൊടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം പാകത്തിനുണ്ട്. മോരുകറിയെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ ആ എണ്ണയെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കടുക്, ഉലുവ, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയാണ് താളിച്ചൊഴിച്ചത്. ഇപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് മുളക് പൊടിയും കൂടെ അതിലിട്ട് കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം.
നിങ്ങളുടെ മിക്കവരുടെയും വീട്ടിൽ ലവലോലിക്ക കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒഴിച്ചു കറി തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇപ്പോൾ കണ്ടോ, ആ മുളക് പൊടിയും കൂടെ ചേർത്തപ്പോൾ നല്ല ഒരു ഭംഗിയുണ്ട് കാണാനൊക്കെ.